തുടരുന്ന പൈറസി. തുടരും സിനിമയുടെ വ്യാജ പതിപ്പ് ടൂറിസ്റ്റ് ബസ്സിൽ പ്രദർശിപ്പിച്ചു. ചിത്രം പ്രദർശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നടൻ ബിനു പപ്പുവിന്റെ Instagram പേജിലേക്ക് വിദ്യാർത്ഥി അയച്ചു നൽകുകയായിരുന്നു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് നിർമ്മാതാവ് എം രഞ്ജിത്ത് 24നോട് പറഞ്ഞു. കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി സജി ചെറിയാനും പ്രതികരിച്ചു.
മലപ്പുറത്ത് നിന്നും വാഗമണിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. യാത്രക്കിടയിൽ ഗതാഗതക്കുരുക്കിനെ തുടർന്ന് ബസ് നിർത്തിയിട്ടപ്പോൾ പുറകിൽ വന്ന വാഹനത്തിലുണ്ടായിരുന്നവരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. വണ്ടി നമ്പർ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ നടൻ ബിനു പപ്പുവിന്റെ Instagram പേജിലേക്ക് അയച്ചുകൊടുത്തു. പിന്നീട് ബിനു പപ്പു ദൃശ്യങ്ങൾ തുടരും സിനിമയുടെ നിർമ്മാതാവ് രഞ്ജിത്തിന് അയച്ചുകൊടുക്കുകയായിരുന്നു. വ്യാജ പതിപ്പ് പ്രദർശിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും നിർമ്മാതാവ് എം രഞ്ജിത്ത് 24നോട് പറഞ്ഞു.
സിനിമ എടുത്തോണ്ട് വന്ന് അത് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ടൂറിസ്റ്റ് ബസ്സിൽ പരസ്യമായി കാണിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റാണ്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൃത്യമായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ GST ആയിട്ടും എന്റർടൈൻമെന്റ് ടാക്സ് ആയിട്ടും ഒക്കെ ഈ സർക്കാരിന് തന്നെ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണല്ലോ ഇത്. മൊത്തം അത് നശിപ്പിക്കുക കൂടിയാണല്ലോ ഇതിൽ കൂടെ ചെയ്യുന്നത്.
തെളിവും പരാതിയും ലഭിച്ചാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും വ്യാജ പതിപ്പിറക്കുന്നത് സാമൂഹിക ദ്രോഹമാണെന്നും സജി ചെറിയാൻ.
പല പ്രധാനപ്പെട്ട സിനിമകളും വ്യാജപ്പതിപ്പിറക്കി ആ സിനിമയുടെ കാഴ്ചയ്ക്കുള്ള സാഹചര്യത്തെ ദുർബലപ്പെടുത്തുക സിനിമാ വ്യവസായത്തോട് കാണിക്കുന്ന ഒരു മനുഷ്യത്വരഹിതമായ കാര്യമാണ്. കൃത്യമായി പരാതിയും തെളിവും കിട്ടിയാൽ ശക്തമായ നടപടി അക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചിത്രത്തിന്റെ ബജറ്റും ലഭിക്കുന്ന കളക്ഷനും വെച്ച് നോക്കിയാൽ മലയാള സിനിമയിൽ സമീപകാലത്ത് ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രമായി മാറുകയാണ് മോഹൻലാൽ നായകനായ തുടരും. ഏപ്രിൽ 25-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി ഇല്ലാതെ തന്നെ ആദ്യ ദിനം മുതൽ ജനമേറ്റെടുത്തിരിക്കുകയാണ്. 24 കൊച്ചി.